Hi friends, welcome back. ഇന്ന് നമ്മൾ ദാ ഈ ഒരു ത്രീ പീസ് Nighty വെച്ചിട്ട് വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഒരു aline ടോപ്പാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ ഒരു നൈറ്റിയുടെ അളവ് ഡബിൾ എക്സൽ ആണ്. ഇതിൻ്റെ ലെങ്ത് അൻപത്തി അഞ്ച് ഇഞ്ചോളം ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് ഇറക്കം കുറച്ചൊന്ന് കുറച്ചിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗത്തുനിന്ന് ഒരു ആറ് ഇഞ്ച് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ഞാൻ സ്ലീവിന് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഈ നൈറ്റിയുടെ രണ്ട് സൈഡിൽ നിന്നും തയ്യലൊന്ന് പൊട്ടിച്ച് വിട്ട് കൊടുക്കണം. ഈ ഒരു നൈറ്റിയുടെ രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല തയ്യൽ തുമ്പൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ചെറിയ രണ്ട് മൂന്ന് പ്ലീറ്റ്സും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും തുണി കുറച്ച് വീതിക്ക് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ദേ ഈ കാണുന്ന പോലെ ഞാനിവിടെ രണ്ട് സൈഡിൽ നിന്നും തയ്യലൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം. നമ്മൾ കുർത്തിയൊക്കെ മടക്കില്ലേ അതേപോലെ. ഇനി നമുക്കിതിലെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ആ ഒരു ജോയിൻസ് വരുന്ന ഭാഗത്തുനിന്ന് താഴത്തേക്കാണ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എനിക്കിപ്പോൾ ഇവിടെ ഏകദേശം ലെങ്ത് ഒരു മുപ്പത്തി ഏഴ് ഇഞ്ചസൊക്കെ ഉള്ളൂ. ഞാൻ താഴ്ഭാഗത്തുനിന്ന് ഒരു ആറ് ഇഞ്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്കിതേപോലെ കറക്റ്റായിട്ടൊരു ലൈൻ വരച്ചിട്ട് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇതാ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ നമ്മുടെ ബോഡി മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഞാനൊരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ അളവും ഏഴ് ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. പിന്നെ വീട്ടിലിടാനുള്ള ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലൂസ് ഇട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി ചെസ്റ്റിൻ്റെ അളവ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഒരു പത്തര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു എൽ ഷേപ്പിന് വരച്ചിട്ട് അവിടെ കൈക്കുഴി ഇതേപോലെ കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഷേപ്പിൻ്റെ ഭാഗത്തായിട്ട് ഞാനൊരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു ഭാഗത്തെ വണ്ണം ഞാനൊരു ഒൻപതര ഇഞ്ചും കൂടെ എടുക്കുന്നുണ്ട്. ഇതൊരു aline മോഡലിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈഡിൽ നിന്ന് മാക്സിമം ഫ്ലെയർ കിട്ടത്തക്ക രീതിയിൽ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു സൈഡിൽ കട്ട് ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അത് കളയണ്ട. അത് ഞാൻ വള്ളി വയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം എനിക്ക് ഈ ഒരു ടോപ്പിൻ്റെ ടോട്ടലായിട്ടുള്ള ലെങ്ത് ഏകദേശം ഒരു മുപ്പത്തിയെട്ട് ഇഞ്ച് ഉണ്ട്. അപ്പോൾ ഒരു aline ടോപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും ലെങ്ത് വെച്ചിട്ട് ചെയ്താൽ ഒരു ഭംഗി ഉണ്ടാവില്ല, ഒട്ടും ഇറക്കം കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിന് മാച്ചിങ് ആയിട്ട് വരുന്ന തുണി എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തുണിയിൽ നിന്ന് ദാ ഇതേപോലെ മൂന്നിഞ്ച് വിട്ടിന് കുറച്ച് പീസസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ലെങ്ത് നിങ്ങൾക്ക് എത്ര വേണോ അതനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാമേ. ഇനി ഞാൻ ഈ ഒരു ടോപ്പിൻ്റെ മുകൾ ഭാഗത്തു നിന്നായിട്ട് ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് ദാ ഇതേപോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണേ. ഈ കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലായിട്ടാണ് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ലെങ്ത് ഏകദേശം ഒരു നാൽപ്പത്തി ഒന്ന് ഇഞ്ചോളം കിട്ടുന്നുണ്ട്. ഇനി താഴ്ഭാഗത്തുനിന്ന് ഒരു ആറ് ഇഞ്ച് ആദ്യമേ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് സ്ലീവ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിനായിട്ട് പഫ് സ്ലീവ്സ് ആണ് കൊടുക്കുന്നത്. സ്ലീവിൻ്റെ ഇറക്കം ആറ് ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. താഴ്ഭാഗത്തെ കൈവണ്ണത്തിനായിട്ട് ഞാൻ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഒൻപത് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു നാലിഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ, പഫ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി മുകൾ ഭാഗത്തായിട്ട് ആം ഹോളിൻ്റെ മെഷർമെൻറ്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ കൂടെ രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുക്കുക. പിന്നെ ഇവിടെ പഫ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെയും ഞാനൊരു നാലിഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് താഴത്തേക്ക് ഇതേപോലെ ഒരു മൂന്നിഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് താഴെ നിന്ന് ആ ഒരു മൂന്നിഞ്ച് ഇതേപോലെ വരച്ചു കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മടക്കി അടിക്കുമ്പോൾ തുണി തികയത്തില്ല. എന്നിട്ട് ഇതാ ഇതേപോലെ സ്ലീവിൻ്റെ അളവിന് ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിതിന് മുന്നേ ഡീറ്റെയിൽ ആയിട്ട് പഫ് സ്ലീവ്സ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ. ഇനി ഇത് നിങ്ങൾക്ക് പാടായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നോർമലായിട്ടുള്ളൊരു സ്ലീവ് ആദ്യം നിങ്ങൾ പേപ്പറിൽ കട്ട് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് പഫ് എത്ര വേണം, തുണി എത്ര വേണം, ഒരു നാലിഞ്ചോ അഞ്ചിഞ്ചോ എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് നമുക്ക് തുണിയിൽ കട്ട് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇതേപോലെ തുണി കട്ട് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു മുകൾ ഭാഗത്തു നിന്ന് ഇത്രയും തുണിയാണ് മിച്ചം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ നാല് പീസസ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുവാണേ. നമുക്ക് ഒരു സൈഡിൽ പോക്കറ്റും വേണം, അതുപോലെ തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്യാനുമായിട്ട്. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്ത പീസസ് എല്ലാം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇതേപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൈഡിൽ നിന്ന് ആം ഹോൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ നിന്ന് താഴത്തേക്ക് ഷേപ്പിൻ്റെ അവിടെ കുറച്ച് പീസ് വന്നില്ലേ, അതിൽ നിന്ന് ഞാൻ രണ്ട് വള്ളിയും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഈ ഒരു ഡബിൾ എക്സൽ നൈറ്റിൽ നിന്നാണ് നമ്മൾ ഇത്രയും പീസസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരാം. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൽ നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് മൂന്നിഞ്ചാണ്, നീളം ഒരു അഞ്ചിഞ്ച് എടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അത് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഒരു ബോക്സ് ആക്കി വരച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് സ്ക്വയർ നെക്ക് വേണമെങ്കിൽ അങ്ങനെ വരച്ചു കൊടുക്കാമേ. ഞാനിപ്പോൾ ഇവിടെ സിമ്പിളായിട്ടുള്ളൊരു യു ഷേപ്പാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ കട്ട് ചെയ്ത പീസ് വെച്ചിട്ട് തന്നെ നമ്മൾ ബാക്ക് നെക്കും കൂടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നെക്കിൻ്റെ നീളം ഞാനൊരു നാലിഞ്ചാണ് എടുത്തത്. അപ്പോൾ അതേ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ ലൈനിങ് ക്ലോത്തിന് പകരമായിട്ട് ഇതേപോലെ സ്ക്വയർ പീസ് വെച്ചിട്ടാണ് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതേ തുണിയുടെ നല്ല വശത്തായിട്ട് ആ ഒരു സ്ക്വയർ പീസിൻ്റെ നല്ല വശം ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ തയ്ക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു സ്ക്വയർ പീസിൻ്റെ നമ്മൾ തേര് വശമല്ല കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ആ ഒരു ഭാഗം കൂടെ ഒന്ന് മടക്കി തയ്ച്ചേക്കണേ. നമുക്ക് പിന്നീട് കുറച്ച് എളുപ്പമായിരിക്കും ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ? ഇനി സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്സും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തുണി ഇതേപോലെ ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ? ഇനി നമുക്കിതിൻ്റെ മീതെ കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് നല്ല നീറ്റാക്കി എടുക്കണം. ഇതേപോലെ തന്നെ ഞാനിവിടെ ബാക്ക് പീസും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് പക്ഷേ ടോപ്പ് സ്റ്റിച്ച് ഒന്നും ചെയ്തെടുത്തിട്ടില്ല. നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക് പീസിൻ്റെ നല്ല വശത്തിൻ്റെ ഇടയിലായിട്ട് ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സ്ക്വയർ പീസ് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്തില്ലേ, അത് ഇതേപോലെ ബാക്കിലേക്ക് കൊണ്ടുവന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ലൈനിങ് ക്ലോത്തിൽ ചെയ്യില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. ലൈനിങ്ങിന് പകരമായിട്ട് ഇതേപോലെ സ്ക്വയർ പീസ് വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ഷോൾഡർ പെട്ടെന്നൊന്നും ഇളകി പോകത്തില്ല.
പ്രത്യേകിച്ച് നമ്മൾ ഡെയിലി വെയറായിട്ടൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും നല്ല സെക്യൂറായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതേപോലെ നിവർത്തി കൊടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ലൈനിങ് തുണി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ചും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മെഷീൻ സ്റ്റിച്ചാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെം ചെയ്ത് നീറ്റാക്കി കൊടുക്കാമേ. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ആ ഒരു നീല കളറിലെ തുണി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ടോപ്പിൻ്റെ നല്ല വശത്തായിട്ട് ഈ ഒരു തുണിയുടെ നല്ല വശം ദാ ഇതേപോലെ വെച്ച് കൊടുക്കും. എന്നിട്ട് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നമുക്കിത് അറ്റം വരെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഇനി നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിന് അത്യാവശ്യം നീളമൊക്കെ ഉള്ള തുണിയാണെങ്കിൽ നമുക്കിതൊരു ലേസ് പോലെ വേണമെങ്കിലും അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും പ്ലെയിൻ ആയിട്ട് ഇടുന്നതിനേക്കാളും. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ കൂടെ ഒന്നുകൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് നീറ്റാക്കി എടുക്കണം. അപ്പോൾ ദേ ഇതേപോലെ ഞാൻ ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്തിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ താഴെയായിട്ട് നമ്മൾ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന പീസ് ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ജോയിൻ ചെയ്യുകയാണ്. എന്നാലല്ലേ ലെങ്തിന് വേണ്ടിയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ ഈ ഒരു നീല കളർ തുണിയുടെ നല്ല വശത്തായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണിയുടെ നല്ല വശം വെച്ചിട്ട് അതും കൂടെ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പതിച്ചടിച്ചെടുക്കാം. അപ്പോൾ അതേ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിൻ്റെ മുകൾ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ താഴ്ഭാഗത്തുനിന്നും ഞാൻ പഫിന് വേണ്ടി നാലിഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും നാലിഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഇതേപോലെ പഫ് ഇട്ട് കൊടുക്കാമേ. ഞാനിപ്പോൾ ഇവിടെ സ്ലീവിന് ആറിഞ്ചാണ് ലെങ്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം അഞ്ചിഞ്ചൊക്കെ കിട്ടത്തുള്ളൂ. ഞാനിവിടെ ആം ഹോളിൻ്റെ ഭാഗത്തുനിന്നാണ് കേട്ടോ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ഇഞ്ച് വീതിയുള്ള പ്ലീറ്റ്സാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്ത് ഇടയിലായിട്ട് ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുമ്പോഴത്തേക്കും ദാ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്താണ് നമ്മൾ പ്ലീറ്റ്സ് ഇടുന്നത്. അപ്പോൾ താഴ്ഭാഗത്ത് ഇടുമ്പോഴത്തേക്കും ഇപ്പോൾ ഇട്ട പ്ലീറ്റ്സിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എന്നാലേ നല്ല ഭംഗിക്ക് നിൽക്കത്തുള്ളൂ. അതിനാണ് താഴ്ഭാഗത്തെ കൈവണ്ണത്തിൻ്റെ അവിടെ ഞാനൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടാണ് ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയ പടി പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ താഴ്ഭാഗത്തും പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഞാനൊരു ചെറിയ പടി പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ ചീത്ത വശത്തുനിന്ന് നല്ല വശത്തേക്ക് മടങ്ങി വരത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ഒരു പടി വെച്ച് കൊടുക്കുന്നത്. പ്ലീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അര ഇഞ്ചിൽ തയ്യൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു തയ്യലിൻ്റെ മീതെ തന്നെ ഈ ഒരു പടിയും കൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പടിയുടെ നല്ല വശം ഇതേപോലെ തുണിയുടെ മുകളിലേക്ക് വരത്തക്ക രീതിയിൽ ഒന്ന് മടക്കി വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാം. ഇതേപോലെ തന്നെ അടുത്ത സ്ലീവും കൂടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ടോപ്പിൻ്റെ നല്ല വശത്തായിട്ട് ഈ ഒരു സ്ലീവിൻ്റെ നല്ല വശം കറക്റ്റ് സെൻറ്റർ ഇതേപോലെ വെച്ചിട്ട് ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ്സൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ടോപ്പ് ദാ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്.
ഇനി നമുക്ക് എവിടെയാണോ പോക്കറ്റ് വേണ്ടത് ആ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ വലതുവശത്ത് പോക്കറ്റ് വരത്തക്ക രീതിയിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് രണ്ടായിട്ട് കറക്റ്റ് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു രണ്ടര ഇഞ്ച് മുകളിലേക്കൊന്ന് കയറ്റി വെട്ടി കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണേ. ഇനി നമുക്ക് ദാ ഇതേപോലെ ടോപ്പ് നിവർത്തിയിടാം. എന്നിട്ട് നമ്മൾ പോക്കറ്റ് വയ്ക്കേണ്ടാത്ത ഭാഗം ഒന്ന് ഷേപ്പിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ വള്ളി വെച്ചിട്ട് ഷേപ്പ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലൂസിലാണ് ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഷേപ്പിൻ്റെ ഭാഗത്തായിട്ട് ലെങ്ത് ഒരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ വള്ളി ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കാം. കണ്ടോ? ഇനി ടോപ്പ് കറക്റ്റ് ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു വള്ളിയുടെ ആവശ്യമില്ല. ഞാനിപ്പോൾ കുറച്ച് ലൂസായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് വള്ളി വെച്ചിട്ട് ടൈ ചെയ്ത് വെച്ചാൽ മതിയല്ലോ, അതിനാണേ. എന്നിട്ട് നമുക്ക് ഷേപ്പ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിനി ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം ദായി കാണുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വള്ളി വയ്ക്കുമ്പോഴത്തേക്കും മാറിപ്പോകരുത്, ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിലാണ് വച്ച് കൊടുക്കുന്നത്. എന്നിട്ട് താഴ്ഭാഗത്ത് എത്തുമ്പോഴത്തേക്കും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ? ഇനി അടുത്ത സൈഡിലായിട്ട് നമുക്ക് പോക്കറ്റ് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഷേപ്പിൻ്റെ അവിടെ നിന്ന് ഒരു പതിനാറ് ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ പോക്കറ്റ് വയ്ക്കേണ്ട ആ ഒരു നീളം വേണ്ടത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പോക്കറ്റിൻ്റെ ഒരു പീസിൻ്റെ നല്ല വശം ഇതേപോലെ തുണിയുടെ നല്ല വശത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ? ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത പീസും നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് മുകളിൽ നിന്നും ഒരു അര ഇഞ്ച് താഴെ നിന്നും ഒരു അര ഇഞ്ച് ദാ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത പോക്കറ്റിൻ്റെ പീസ് എടുക്കുക. എന്നിട്ട് ടോപ്പിൻ്റെ അടുത്ത സൈഡിലായിട്ട് നല്ല വശത്ത് ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഡയറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട, ആദ്യം ദാ ഇതേപോലെ ഒന്ന് പിന്നൂത്തി കൊടുക്കുക. എന്നിട്ട് രണ്ട് പീസും ഒരേ ലെവലാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പോൾ അര ഇഞ്ച് മുകളിലും താഴെയും തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. കണ്ടോ? ഇനി നമ്മളിത് നിവർത്തിയിട്ടിട്ട് ഇതിൻ്റെ മീതെ കൂടെ ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ അതേ ഒരു സൈഡിൽ ഇതേപോലെ നമ്മൾ പോക്കറ്റിൻ്റെ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ പോക്കറ്റിൻ്റെ നീളവും വീതിയും ഞാനൊരു എട്ട് ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് എടുക്കാം. ഇതേപോലെ തന്നെ ഞാനിത് അടുത്ത സൈഡിലും തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല വശങ്ങൾ തമ്മിൽ വേണം ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ട് ദാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പോക്കറ്റിൻ്റെ തുണിയുടെ ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗത്തുനിന്ന് ദാ ഒരു കൈ കയറത്തക്ക രീതിയിൽ ദാ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കണേ. കണ്ടോ? എന്നിട്ട് താഴ്ഭാഗം എത്തുമ്പോഴത്തേക്കും ഒരു അര ഇഞ്ച് നമ്മൾ താഴ്ഭാഗത്തും കൊടുത്തിട്ടുണ്ടായിരുന്നു തയ്യൽ തുമ്പ്, അവിടെ കൂടെ താഴത്തേക്ക് ക്ലോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. കണ്ടോ?
ഇനി നിങ്ങൾ സൈഡിൽ കെട്ട് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അപ്പോൾ എനിക്കിവിടെ കെട്ട് വെക്കണതുകൊണ്ട് ഞാൻ ഷേപ്പിൻ്റെ ഭാഗം പതിനാല് ഇഞ്ച് ഇതേപോലെ ഒന്നുകൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡിലല്ലേ നമ്മൾ കെട്ട് വച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്ത സൈഡിൽ ഇതേപോലെ കെട്ട് ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതും കൂടെ ഒന്ന് നീങ്ങിപ്പോകാതെ പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഈ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഭാഗം അങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ഷേപ്പിൻ്റെ ഭാഗത്തുനിന്ന് പോക്കറ്റിൻ്റെ ഭാഗത്തെത്തുമ്പോഴത്തേക്കും അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ നിന്ന് ദാ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് താഴെ കൊണ്ടുവരിക. എന്നിട്ട് ബാക്കി നമ്മൾ ആ ഒരു ടോപ്പിൻ്റെ ബാലൻസുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ താഴ്ഭാഗം എത്തുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ എലൈൻ ടോപ്പിന് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നേകാലോ നമുക്ക് കൊടുത്താൽ മതിയാകും തയ്യൽ തുമ്പ്. അതിനുശേഷം ഇതിൻ്റെ അടിവശവും കൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ടോപ്പ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി Nighty ഇടാൻ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.